എഴുപത്തിയേഴാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ തലേദിവസം ഇസ്രയേലിലെ ജെറുസലേമിന്റെ പുറം നഗരങ്ങളിൽ പടർന്ന കാട്ടുതീ ഇതിനകം വൻ പ്രതിസന്ധി സൃഷ്ടിച്ചു കഴിഞ്ഞു. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വിനാശകരമായ കാട്ടുതീകളിലൊന്നാണ് ഇതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയും മണിക്കൂറിൽ എഴുപത് കിലോമീറ്ററിലധികം വേഗതയുമുള്ള ശക്തമായ പടിഞ്ഞാറൻ കാറ്റാണ് തീയുടെ വ്യാപനത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിലയിരുത്തലുകൾ. ഇതിനിടയിൽ തീ എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ കാരണവും ദുരൂഹതകളിൽ മാത്രം നിൽക്കുന്നു. വാർത്തകളുടെ സത്യാവസ്ഥ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. എന്നാൽ ഇനി പറയുവാനുള്ളതാണ് പ്രധാനം. എടുത്താൽ പൊന്താത്ത വാർത്താ തലക്കെട്ടുമായി കേരളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും ചില സമാധാന കക്ഷികളും ഇത് ഇങ്ങ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ആഘോഷമാക്കുകയാണ്, പടക്കം പൊട്ടിച്ചും മധുരം പങ്കുവെക്കലുമൊക്കെയായി. ജെറുസലേമിലെ ആൾവാസമില്ലാത്ത ഒരു മേഖലയിൽ കാട്ടുതീ എന്ന വ്യാജേന കാട്ടുകള്ളന്മാർ തീയിട്ടു. കാറ്റ് കൂടിയതുകൊണ്ട് അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അതിവേഗം വ്യാപിച്ച് ആളി പടരുകയും ചെയ്തു. മുൻകരുതലെന്നോളം ജനങ്ങളോട് ശ്രദ്ധയോടെ പുറത്തിറങ്ങണമെന്ന നിർദ്ദേശവും കൊടുത്തു. ലോകത്ത് എത്രയോ സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്നു, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതൊന്നും വാർത്തയാക്കാതെ ഇസ്രയേൽ മാത്രം തീപിടുത്തമുണ്ടാകുന്നത് വാർത്തയാക്കുന്നവരുടെ ഉദ്ദേശം വളരെ വ്യക്തമല്ലേ? മതഭ്രാന്ത് മൂത്ത് മനസ്സിൽ കളങ്കവും കറയും കൊണ്ട് നടക്കുന്നവർ ഇസ്രയേലിൽ എന്തൊക്കെ സംഭവിച്ചാലും അവർക്കത് ആനന്ദ നൃത്തമാണ് കേട്ടോ. ഇവരാണ് സമാധാന മതക്കാർ എന്ന് വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നതും. ദൈവത്തിന്റെ സ്വന്തം ജനം നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പണ്ടേ പണ്ട് ഒരു മലർപ്പൊടിക്കാരൻ സ്വപ്നം കണ്ടിരുന്നു, അതുപോലെ ആയിത്തീരൂ എന്ന് ആഗ്രഹിക്കുന്നതൊക്കെ നല്ലത്. ഇതിനിടയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ കടന്നു വന്ന രസകരമായ ഒരു പോസ്റ്റാണിത്. ഇസ്രയേലിലെ കാട്ടുതീ സംബന്ധിച്ചുള്ള വാർത്തകളിൽ സന്തോഷിക്കുന്ന ചില സമാധാന ഫാൻസിന്റെ ശ്രദ്ധയിലേക്ക്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളാണ് താഴെ പറയുന്നത്. ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാകിസ്ഥാനി വെള്ളപ്പൊക്കം, മരണം ആയിരത്തി എഴുന്നൂറ്, നഷ്ടമോ നാൽപ്പത് ബില്യൺ അഥവാ രാജ്യത്തിന്റെ ജി ഡി പിയുടെ പത്ത് ശതമാനം. ഇന്നും ഈ രാജ്യത്ത് പട്ടിണിക്ക് കാരണമായ ഒരു പ്രകൃതി ദുരന്തമാണിത്. രണ്ടാമതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തുർക്കിയിലെ ഭൂകമ്പം, മരണമോ അറുപതിനായിരം, നഷ്ടമോ നൂറ്റി നാൽപ്പത് ബില്യൺ അഥവാ രാജ്യത്തിന്റെ ജി ഡി പിയുടെ പത്ത് ശതമാനം. മൂന്നാമതായി രണ്ടായിരത്തി ഇരുപത്തിനാല് പാകിസ്ഥാൻ അഫ്ഗാൻ വെള്ളപ്പൊക്കം, മരണം ആയിരം. ഈ മൂന്ന് ദുരന്തങ്ങളും ഏറെക്കുറെ നൂറ് ശതമാനം ചില പ്രത്യേക വിഭാഗത്തെയാണ് ബാധിച്ചത് എന്ന് ഓർക്കണം. ഇതിൽ പാകിസ്ഥാൻ ഇപ്പോഴും ആ ദുരന്തത്തിൽ നിന്ന് കര കയറിയിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പോഴും പട്ടിണി തന്നെ പട്ടിണി.
ഇസ്രയേലിൽ ജെറുസലേം ഭാഗത്ത് കാട്ടുതീ ബാധിച്ചപ്പോൾ ഏതാനും കുറച്ച് ഭാഗം കത്തി നശിക്കുകയും അതുമൂലമുണ്ടായ നഷ്ടം വരികയും ചെയ്തപ്പോൾ സന്തോഷിച്ച ഈ സമാധാന ഫാൻസ് ഇതൊക്കെ ഒന്ന് അറിയുന്നത് നല്ലത്. ഏറ്റവും രസകരമായ കാര്യം, തുർക്കിയുടെ കീഴിലുള്ള ടി ആർ ടി എന്ന ചാനൽ പോലും ഇത് ആഘോഷിക്കുന്നത് കണ്ടു. ഒറ്റ രാത്രി കൊണ്ട് ഭൂകമ്പത്തിൽ കഴിഞ്ഞ വർഷം അറുപതിനായിരം പേർ മരിച്ച രാജ്യമാണ് കേട്ടോ തുർക്കി. കുർദുകളുടെ തലയിൽ ബോംബിട്ടതിനാണോ ഹാഗിയ സോഫിയ പിടിച്ചെടുത്തതിനാണോ ഈ പണി കിട്ടിയതെന്ന് ആരും ചോദിക്കുന്നില്ല, ചോദിക്കേണ്ട വിഷയവുമല്ല. എന്നാൽ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ സന്തോഷിക്കുവാൻ പറ്റിയ മനസ്സ് പക്കാ ജിഹാദിസം എന്ന പകയുടെ പ്രത്യയശാസ്ത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്കേ അത് അങ്ങനെയൊക്കെ ചിന്തിക്കുവാൻ പറ്റൂ. പ്രിയമുള്ളവരെ, പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ സന്തോഷിക്കുവാൻ പറ്റിയ മനസ്സ് പക്കാ ജിഹാദിസം എന്ന പകയുടെ പ്രത്യയശാസ്ത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ ചിന്തിക്കുവാൻ പറ്റൂ. അല്ലാതെ പ്രകൃതി ഒരിക്കലും മതം നോക്കിയല്ല മനുഷ്യന് പണി കൊടുക്കുന്നത് എന്ന് സ്വയം ചിന്തിക്കുവാൻ വേണ്ടി മാത്രമാണ് മുകളിലെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ ഒരിക്കലും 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 അതിൽ സന്തോഷിച്ചതല്ല. ആ മരിച്ചവരുടെ എല്ലാം ആത്മാക്കൾക്ക് വേണ്ടി ഈ നിമിഷം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അവസാനമായി ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന നിബു ചാണ്ടി ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: ദയവ് ചെയ്ത് തെറ്റിദ്ധാരണ ആരും പരത്തരുത് ഈ വിഷയത്തിൽ. ചില പ്രത്യേക മതഭ്രാന്തന്മാർ ഇസ്രയേലിൽ കാട്ടുതീ പടർന്നു, ആയിരങ്ങൾ മരിച്ചു എന്നൊക്കെ തള്ളി വിടുന്നുണ്ട്. നിലവിൽ പാലസ്തീൻ ഇസ്രയേൽ അതിർത്തിയിൽ ചില തീവ്രവാദികളിട്ട തീയാണ് ഇവർ ആഘോഷിക്കുന്നത്. ഇസ്രയേലിന്റെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് മുടക്കം വരുത്താനായി തീവ്രവാദികൾ ആഹ്വാനം ചെയ്ത ഈ തീയിടൽ അല്ലാഹുവിന്റെ ശിക്ഷ എന്നൊക്കെയാണ് ഇക്കൂട്ടർ തള്ളുന്നത്. എന്നാൽ ഈ തീ ചെറിയ ചില സ്ഥലങ്ങളിൽ മാത്രമാണ് എന്നുള്ളത് അവർ മറച്ചു വെച്ചാണ് ഈ തള്ളൽ. ഇവിടെ ഒരാൾ പോലും പ്രസ്തുത തീ പ്രകാരം മരണപ്പെട്ടിട്ടില്ല എന്നതും അവർ മറച്ചു വയ്ക്കുന്ന സത്യമാണ്. ചൂടുകാറ്റ് വീശുന്ന കാലാവസ്ഥ ആയതുകൊണ്ട് അത് കെടുത്തുവാൻ കുറച്ച് കാലതാമസം വരുന്നു എന്നുള്ളത് ശരി തന്നെ. എന്നാൽ ഇപ്പോൾ ഏകദേശം നിയന്ത്രണ വിധേയം എന്ന് തന്നെ പറയേണ്ടതായി വരും. ഇതിനോടൊപ്പം ഇപ്പോൾ നിലവിൽ വാണി കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളും ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ ഞാനിതാ ഷെയർ ചെയ്യുന്നു. കൂട്ടത്തിൽ തീ കത്തിയ ചെറിയൊരു ഭാഗം ഇസ്രയേൽ മാപ്പിന്റെ കൂടെ പിൻ ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ പറയണം ഇസ്രയേൽ മൊത്തം കത്തി അമർന്നു എന്ന്.